ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആവർത്തന പുസ്തകം 27-ാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങൾ. എന്ന് നീ നിന്റെ ദൈവമായ യഹോവയുടെ ജനമായി തീർന്നിരിക്കുന്നു. ആകയാൽ നിന്റെ ദൈവമായ യഹോവയുടെ വാക്കനുസരിച്ച് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും ആചരിക്കണം. നാം പലപ്പോഴും ന്യായപ്രമാണത്തെ വിലയിരുത്തുന്നത് അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടല്ല. നമ്മുടെ കർത്താവ് കൽപ്പിക്കുന്ന ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും നീക്കം ചെയ്യുന്നതിനേക്കാൾ ആകാശവും ഭൂമി ഒഴിഞ്ഞു പോകുന്നതായിരിക്കും. യഹോവയാം ദൈവം മോശ വഴി ജനത്തിന് നൽകിയ കാര്യങ്ങളെല്ലാം സാമൂഹികമായ സന്തുലിതാവസ്ഥ പാലിക്കുവാൻ തക്കതായിരുന്നു. ഏറ്റവും വലിയ ഉദാഹരണമാണ് ശാബത്തും ശാബത്ത് വർഷവും. 7 ശാബത്ത് വർഷം കൂടുന്ന 50 വർഷവും. സൃഷ്ടാവും സൃഷ്ടിയും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ദിനം അല്ലെങ്കിൽ ഒരിടമാണ് ശാബത്ത് ദിനം. ശാബത്തിൽ ദേവാലയത്തിൽ ജനമെത്തിയിരുന്നത് പങ്കിടലിന് വേണ്ടിയായിരുന്നു. സഭയുടെ ആദ്യ നൂറ്റാണ്ടിൽ അതുണ്ടായിരുന്നു. 7 ശാബത്ത് വർഷങ്ങൾ കൂടുന്ന 49 തുടർന്ന് വരുന്ന വർഷം യോബേൽ വർഷമാണ്. അത് അവരവരുടെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകാനുള്ള സമയമാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യത്തിൻ്റെ കുളിർമഴയും കുളിർക്കാറ്റും അനുഭവിക്കാം. ഇങ്ങനെയൊരു സാമൂഹ്യ വ്യവസ്ഥിതി മറ്റെങ്ങും കാണുകയില്ല. നീയും നിൻ്റെ പുത്രനും പുത്രിയും നിൻ്റെ ദാസനും ദാസിയും നിൻ്റെ ഇടയിൽ വന്ന് പാർക്കുന്ന പരദേശിയും അനാഥനും വിധവയും ലേവ്യനും ഒരുമിച്ച് സന്തോഷിക്കണമെന്നാണ് കൽപ്പന. ഇത്രയ്ക്ക് സമത്വസുന്ദരമായ ആജ്ഞ ആ ദൈവിക തിരുമുഖത്ത് നിന്നേ ഉണ്ടാവൂ. ന്യായാധിപന്മാർ മുഖം നോക്കരുത്, സമ്മാനം വാങ്ങരുത്, നരച്ച തലയെ ബഹുമാനിക്കണം. പൂർവികരിട്ട നിൻ്റെ കൂട്ടുകാരുടെ അതിർ നീ നീക്കരുത്. ദൈവമായിരിക്കണം നിൻ്റെ നേതാവും ഭരണകർത്താവും, വേറൊരു ആശ്രയം പാടില്ല തുടങ്ങി എത്ര നല്ല കാര്യങ്ങൾ മോശ വഴി ജനത്തിന് കൊടുത്തിരിക്കുന്നു. എന്തിനു വേണ്ടി ജനത്തെ ഒരുക്കിയോ ആ ലക്ഷ്യമാകുന്ന രക്ഷകൻ്റെ വരവിന്, അതായത് നമ്മുടെ കർത്താവിൻ്റെ വരവിൻ്റെ സമയമായപ്പോഴേക്കും അവർ ദൈവവഴി വിട്ടുമാറിയിരുന്നു. കുറേയേറെ ചട്ടങ്ങളും ആചാരങ്ങളും മാത്രം ഉൾക്കൊള്ളുന്നതായി തീർന്നു. അതോടെ ദൈവനാമം ദൂഷിക്കപ്പെടുവാൻ തക്കവണ്ണമായി തീർന്നു. ദുഷ്ടരായ അമാലേക്യരെ നീക്കി തൻ്റെ ജനത്തെ പ്രതിഷ്ഠിച്ച ദൈവം അവരെ നീക്കി. രണ്ടാം ഇസ്രായേലാവുന്ന സഭയെ വിളിക്കേണ്ടി വന്നു. അത് കല്യാണ സദ്യ ഉപമയിൽ എടുത്തു പറയുന്നുണ്ട്. നമ്മുടെ പൂർവികരുടെ നീതി കണ്ടിട്ടല്ല, കരുണ നിമിത്തമാണ് നമ്മെ വിളിച്ചടുപ്പിച്ചത്. നാം അവൻ്റെ മഹത്വത്തിനായി ജീവിക്കാതെ, സൽഗുണങ്ങൾ ഘോഷിക്കാതെ, അവൻ്റെ നാമം ദൂഷിക്കപ്പെടുവാൻ മാത്രം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ നമ്മെയും മാറ്റില്ലേ? അതിനെ ഇടകൊടുക്കാതെ ഉത്തമ മക്കളായി ജീവിക്കുവാൻ ദൈവം ഇടവരുത്തട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.